ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബിറ്റ്സിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനം രൂക്ഷമായ ഗുജറാത്തിലെ കോൺവെന്റുകളിലും സ്ഥാപനങ്ങളിലും പരിസരങ്ങളിലുമെല്ലാം ഗ്രാമവാസികൾക്ക് ചികിത്സയും അഭയവും ഒരുക്കുന്ന സന്യാസിനിമാർ ശ്രദ്ധേയമാകുന്നു. സർക്കാർ ആശുപത്രികളിൽ മതിയായ ചികിത്സ കിട്ടാത്തതും അവിടേക്ക് പോകാനുള്ള താല്പര്യക്കുറവുമാണ് ഗ്രാമീണരെ കോൺവെന്റുകളോട് ചേർന്ന് ചെറിയ ഡിസ്പെൻസറികൾ നടത്തുന്ന സന്യാസിനിമാരുടെ അടുക്കിലേക്ക് എത്താൻ പ്രേരിപ്പിക്കുന്നത്.
സി എം സി സന്യാസിനി സമൂഹത്തിന്റെ രാജ്കോട്ട് വിമൽ ജ്യോതി മിഷൻ റീജിയനു കീഴിലുള്ള വിവിധ കോൺവെന്റുകളോട് ചേർന്നുള്ള ഡിസ്പെൻസറികൾ നൂറുകണക്കിന് ആളുകൾക്കാണ് ആശ്വാസമാകുന്നത്. ഒരു മുറിയും അഞ്ചു കിടക്കകളും മാത്രമാണ് ഡിസ്പെൻസറികളിൽ സൗകര്യമെങ്കിലും തങ്ങളെ തേടിയെത്തുന്ന ആരെയും സന്യാസിനിമാർ നിരാശരാക്കുന്നില്ല. രാവിലെ എട്ട് മുതൽ രാത്രി വൈകി വരെ രോഗികളെ പരിശോധിച്ചും മരുന്ന് നൽകിയും അവർ ആശ്വാസമാകുന്നു. കിടത്തി ചികിത്സയുടെ അപര്യാപ്തത പരിഹരിക്കാൻ ഗ്രാമവാസികൾ തന്നെ സന്യാസിനിമാർ നടത്തുന്ന ഡിസ്പെൻസറികൾക്ക് മുന്നിൽ പന്തലുകൾ ഒരുക്കി. ഗ്രാമങ്ങളിൽ നിന്ന് തന്നെ ജനങ്ങൾ കട്ടിലുകളും എത്തിച്ചു. ഗുജറാത്തിലെ രാജ്കോട്ട് രൂപതയിലെ സന്യാസിനിമാർ ശുശ്രൂഷ ചെയ്യുന്ന വിവിധ ഡിസ്പെൻസറികളിൽ നിലവിൽ നിരവധി രോഗികൾ ചികിത്സയിലുണ്ട്. നാൽപ്പത്തിരണ്ട് സന്യാസിനിമാരാണ് C M C Vimal Jyothi mission റീജിയണിൽ സേവനം ചെയ്യുന്നത്. ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഇനിയുമെത്താത്ത ഗ്രാമങ്ങളിലെ ജനങ്ങളെയാണ് രോഗഭീതിയിലും സന്യാസിനിമാർ സ്നേഹത്തോടെ തങ്ങൾക്കാവും വിധം പരിചരിക്കുന്നതെന്ന് P R O sister doctor Joyce C M C Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു. രാജ്കോട്ട് രൂപതയിലെ വൈദികരും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സന്യാസിനിമാരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനവും പിന്തുണയും നൽകി ഒപ്പമുണ്ട്. സി എം സി സന്യാസിനിമാരെ കൂടാതെ വിവിധ സന്യാസ സമൂഹങ്ങളിലെ സന്യാസിനിമാരും കോവിഡ് രോഗികളെ ശുശ്രൂഷിക്കുവാനും പരിചരിക്കുവാനും മുൻപന്തിയിൽ തന്നെയുണ്ട്.
തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെയും കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിന്റെയും വിവിധ പ്രൊവിൻസുകളിൽ ആദ്യവ്രത വാഗ്ദാന സ്വീകരണവും നിത്യവ്രത വാഗ്ദാന സ്വീകരണവും നടന്നു. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് വിവിധ രൂപതാധ്യക്ഷന്മാർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് വിദേശ ജോലി ഉപേക്ഷിച്ച് സന്യാസവ്രതം സ്വീകരിച്ച ആനി ഫ്രാൻസിസും ബി എഡും ടി ടി സിയും കഴിഞ്ഞ് രണ്ടു വർഷം അധ്യാപികയായി ജോലി ചെയ്തതിനു ശേഷം ക്രിസ്തുവിനു വേണ്ടി സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത ഐശ്വര്യ ജോളിയുമടക്കം ആറ് നവസന്യാസാർത്ഥിനികളാണ് C M C Thalassery saint Joseph പ്രോവിൻസിൽ വ്രതവാഗ്ദാനം ചെയ്തത്. സന്യാസവസ്ത്രം സ്വീകരിച്ച് ക്രിസ്തുവിനു വേണ്ടിയും അപരനു വേണ്ടിയും ജീവിതം ഉഴിഞ്ഞുവെക്കുവാൻ ആഗ്രഹിച്ച് സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത മറ്റു സന്യാസാർത്ഥിനികളായ മരീന ലാസർ, അലീഷ ആൻഡ്രോസ്, ആഞ്ചല ജോർജ്, നിർമ്മല ജോസഫ് എന്നിവരുടെ വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോർജ് ഞരളക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സഹോദരിമാരെ, ആദരവോടും ഭക്തിയോടും കൂടി ഈ സന്യാസവസ്ത്രം സ്വീകരിക്കുവിൻ. ഇവ നിങ്ങൾക്കെന്നും ഒരാത്മീയ പടച്ചട്ടയായിരിക്കട്ടെ.
C M C Kothamangalam പ്രൊവിൻസിൽ സന്യാസാർത്ഥിനികളായ Josmin, Alvin Maria, Blessin Maria, Alphonsa, Gianna, Sharon Rose എന്നിവർ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ശുശ്രൂഷയിൽ തങ്ങളുടെ ആദ്യവ്രത വാഗ്ദാനം നടത്തി. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ ആസാം അമല പ്രൊവിൻസിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷയിൽ നാല് സന്യാസാർത്ഥിനികൾ തങ്ങളുടെ ആദ്യവ്രത വാഗ്ദാനം ചെയ്തു. ചടങ്ങുകൾക്ക് തസ്പൂർ രൂപതാധ്യക്ഷൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ പാലാ സേക്രഡ് ഹാർട്ട് പ്രൊവിൻസിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സന്യാസാർത്ഥിനികളായ Shinu Maria Olickal, Maria Rani Aduppukallunkal, Josna Maria Panthaladikkal, Betsy Alex Areeparambil എന്നിവർ തങ്ങളുടെ ആദ്യവ്രത വാഗ്ദാനം നടത്തി. സന്യാസിനിമാരായ sister Smitha Maria Nelluvelil, sister Alphin Palakkuzhiyil, sister Amal Grace Kochuveettil, sister Alphonsa Attappattu, sister Jismaria Kurisingal Parambil, sister Ann Grace Plathottathil എന്നിവർ തങ്ങളുടെ നിത്യവ്രത വാഗ്ദാനം ചെയ്തു. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ കോതമംഗലം ജ്യോതി പ്രൊവിൻസിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷയിൽ മൂന്ന് സന്യാസാർത്ഥിനികൾ തങ്ങളുടെ ആദ്യ വ്രതവാഗ്ദാനവും ഇരട്ട സഹോദരിമാരടക്കം മൂന്ന് സന്യാസിനിമാർ തങ്ങളുടെ നിത്യവ്രത വാഗ്ദാനവും ചെയ്തു. ചടങ്ങുകൾക്ക് രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ ഇടുക്കി നവജ്യോതി പ്രൊവിൻസിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകളിൽ ഏഴ് സന്യാസാർത്ഥിനികൾ തങ്ങളുടെ ആദ്യ വ്രതവാഗ്ദാനം ചെയ്തു. വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നിങ്ങളുടെ മേലുണ്ടാകട്ടെ. അനുസരണത്തിൻ്റെയും ബ്രഹ്മചര്യത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും മാതൃകയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥനകൾ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചു നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകളിൽ വൈദികരും സന്യസ്തരും സന്യാസിനിമാരുടെ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും പങ്കെടുത്തു.
ലവ് ജിഹാദ് വിഷയത്തെ ആസ്പദമാക്കി ചിത്രീകരിച്ച ഹ്രസ്വചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. വിവിധ ക്രൈസ്തവ സംഘടനകളുടെയും വൈദികരുടെയും യുവജനങ്ങളുടെയും കൂട്ടായ്മയിൽ ട്രൂത്ത് വിഷൻ മീഡിയ ഒരുക്കിയ ഹറാമി എന്ന ചിത്രമാണ് ശ്രദ്ധയാകർഷിക്കുന്നത്.
രാജ്യത്തിന്റെ സാമൂഹിക കെട്ടുറപ്പുകൾക്ക് തീരാക്കളങ്കമായി ഇതിനോടകം മാറിയ ലവ് ജിഹാദ് എന്ന പ്രണയക്കെണിയുടെ വലയിൽ അകപ്പെടുന്ന പെൺകുട്ടികളുടെ ദുരിതക്കഥകൾ വർഷം തോറും കുറവില്ലാതെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഈ സാമൂഹിക തിന്മയ്ക്കെതിരെ നിയമനിർമ്മാണം വരെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നാൽ പോലും ജനങ്ങളിലേക്ക് ഇത്തരം വിപത്തുകളുടെ പ്രത്യാഘാതങ്ങൾ പറഞ്ഞു ഫലിപ്പിക്കാൻ പ്രയാസമേറുമ്പോഴാണ് ദൃശ്യാവിഷ്കാരങ്ങൾക്കുള്ള പ്രാധാന്യം ഏറുന്നത്. ചുരുങ്ങിയ സബ്സ്ക്രൈബേഴ്സുമായി ആരംഭിച്ച യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ പതിനേഴായിരത്തിലധികം ആളുകളാണ് ലവ് ജിഹാദ് വിഷയത്തെ ആസ്പദമാക്കി ചിത്രീകരിച്ച ഹ്രസ്വചിത്രമായ ഹറാമി കണ്ടിരിക്കുന്നത്. ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടിയെ പ്രണയം നടിച്ച് മതം മാറ്റാനുള്ള ശ്രമത്തിൽ നിന്നും പെൺകുട്ടി രക്ഷപ്പെടുന്നതാണ് ഹറാമിയുടെ ഇതിവൃത്തം. കുടുംബങ്ങളെ കാർന്നു തിന്നുന്ന ക്യാൻസർ പോലെ മാരകമായ പ്രണയക്കെണികൾക്കെതിരെയുള്ള ശക്തമായ താക്കീതായാണ് പലരും ഈ ഹ്രസ്വചിത്രത്തെ വിശേഷിപ്പിക്കുന്നത്.
കള്ള കാഫിറേ, ഞാൻ പറയുന്ന അനുസരിച്ച് ജീവിച്ചാ നിനക്ക് കൊള്ളാം, അല്ലേ അന്റെ മയ്യത്ത് ഞാനിവിടെ എടുക്കും.
ട്രൂത്ത് വിഷൻ മീഡിയയുടെ ബാനറിൽ ജെയിംസ് ആന്റണി നിർമ്മിച്ചിരിക്കുന്ന ഹ്രസ്വചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഷിജിൻ കേഡിയാണ്. എബി ജോയാണ് എഡിറ്റിംഗ് നടത്തിയിരിക്കുന്നത്. സോബിൻ കടാലിയൽ സഹസംവിധായകനായും ജോറിൻസ് പ്രൊഡക്ഷൻ കൺട്രോളറായും ജ്യോതിഷ് ടി പി കലാസംവിധായകനായും ചിത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വയനാടാണ് ചിത്രീകരണത്തിന് വേദിയായത്.
ഇതാ മോളെ സാനിറ്റൈസർ.
ഇതിലേതാ മോൾക്കിഷ്ടായേ?
ഇത് മാത്രം മതിയോ മോളെ?
ആ, അത് മാത്രം മതി.
ഇതിലേക്കൊന്ന് ഫോൺ നമ്പറും പേരും എഴുതിക്കോ.
എത്രയായി ഇക്ക?
മുത്തു, ഒന്ന് പുതിയ വന്നിട്ടുണ്ട്, നോക്കി കൈകാര്യം ചെയ്തേരെ.
കോവിഡ് ദിനങ്ങളിൽ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ സന്യാസാർത്ഥിനികൾ പാടിയ ഗാനം ശ്രദ്ധേയമാകുന്നു. ജ്യോതിവിഷൻ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് മികച്ച പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്.
ഇരുളുകൾ മൂടും ഈ പാതയിൽ ഞാൻ ദിശയറിയാതെ അലയുന്നു. കനലുകൾ നിറയും ഈ പാപച്ചേറ്റിൽ ഞാൻ നിൻ കരുണയ്ക്കായി മാത്രം കേഴുന്നു. മെഴുതിരി പോൽ നിന്നരികിൽ ഉരുകുന്നു ഈ ഞാനും നിന്നരികിൽ അണയാൻ ആ കരമൊന്നു നീട്ടിടും. നീയാണേ വഴി, നീയാണേ സത്യമേ, നീയാണേ വഴി, നീയാണേ സത്യമേ, നീ തന്നെ നീ.
തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ കോതമംഗലം പ്രൊവിൻസിലെ സന്യാസാർത്ഥിനികളായ ഷാരോൾ, അമല, ചാന്ദിനി, സ്നേഹ, അന്നു എന്നിവരാണ് ഈ ഗാനത്തിൽ പാടിയിരിക്കുന്നത്.
കടൽ പോലെ പാപം പേറും പാപിയാം മനുഷ്യൻ ഞാനും നിന്നോട് ചേർത്തിന്നെന്നെ നയിച്ചിടുമോ? മനം നൊന്ത് തേങ്ങും നേരം നീ മാത്രമാണെന്ന ഭയം, ആ കൈകളാൽ നിന്നെ തഴുകിടുമോ? കടൽ പോലെ പാപം പേറും പാപിയാം മനുഷ്യൻ ഞാനും നിന്നോട് ചേർത്തിന്നെന്നെ നയിച്ചിടുമോ? മനം നൊന്ത് തേങ്ങും നേരം നീ മാത്രമാണെന്ന ഭയം, ആ കൈകളാൽ നിന്നെ
ഇരുളുകൾ മൂടും ഈ പാതയിൽ എന്ന് തുടങ്ങുന്ന ഗാനം തയ്യാറാക്കുന്നതിന് പിന്തുണയും പ്രോത്സാഹനം നൽകിയത് തിരുഹൃദയ സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ടെസ്സി അത്തിക്കലും പ്രൊവിൻഷ്യൽ ടീമുമാണ്.
പോയ നാളുകളിൽ ഞാൻ അറിയാതെ ചെയ്തവയെല്ലാം അപരാധമാക്കാതെ നീ ക്ഷമിച്ചിടുമോ? ഞാനെന്ന പാപം മൂലം ഒരുപാട് തിന്മകൾ ചെയ്തു, നിന്ദാസനാകാൻ എന്നിൽ കൃപയേകുമോ? പോയി പോയ നാളുകളിൽ ഞാൻ അറിയാതെ ചെയ്തവയെല്ലാം അപരാധമാക്കാതെ നീ ക്ഷമിച്ചിടുമോ? ഞാനെന്ന പാപം മൂലം ഒരുപാട് തിന്മകൾ ചെയ്തു, നിന്ദാസനാകാൻ എന്നിൽ കൃപയേകുമോ?
വിശുദ്ധരുടെ കാർട്ടൂണിക് നെയിം സ്ലിപ്പുകൾ പുറത്തിറക്കി കെയ്റോസ് ബഡ്സ് മാസിക. പതിനാറ് വിശുദ്ധരുടെ കാർട്ടൂണിക് ഇലുസ്ട്രേഷൻസ് ആണ് നെയിം സ്ലിപ്പിന്റെ പ്രത്യേകത.
കാൽ നൂറ്റാണ്ട് കാലമായി അച്ചടി രംഗം വഴി കൗമാര യുവജനങ്ങൾക്കിടയിൽ സുവിശേഷവത്കരണ ദൗത്യവുമായി മുന്നേറുന്ന കെയ്റോസ് കുടുംബത്തിലെ മൂന്നാമത്തെ പ്രസിദ്ധീകരണമാണ് കെയ്റോസ് ബഡ്സ്. മലയാളത്തിൽ പുറത്തിറങ്ങുന്ന കെയ്റോസ് മലയാളം, ഇംഗ്ലീഷ് പ്രസിദ്ധീകരണമായ കെയ്റോസ് ഗ്ലോബൽ എന്നിവയാണ് മറ്റു രണ്ട് പ്രസിദ്ധീകരണങ്ങൾ. മൂന്ന് മുതൽ പതിമൂന്ന് വയസ്സുവരെയുള്ള കുട്ടികളെ ലക്ഷ്യമാക്കി ഇംഗ്ലീഷിലാണ് കെയ്റോസ് ബഡ്സ് പുറത്തിറക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതലാണ് മാസിക പ്രസിദ്ധീകരണം ആരംഭിച്ചത്. കേവലം നാലു മാസങ്ങൾ കൊണ്ട് ആഗോളതലത്തിൽ തന്നെ കുട്ടികളുടെ പ്രിയപ്പെട്ട മാസികയായി മാറാൻ കെയ്റോസ് ബഡ്സിന് കഴിഞ്ഞു. കളറിംഗ്, പസിൽസ്, കാർട്ടൂൺസ് എന്നിവയ്ക്ക് പുറമെ കുട്ടികൾ തന്നെ പങ്കുവയ്ക്കുന്ന അനുഭവങ്ങളും ചെറുകഥകളും മാസികയുടെ സവിശേഷതയാണ്. ലോക പ്രശസ്തമായ പള്ളികളെപ്പറ്റി പറഞ്ഞു തരുന്ന പിൽഗ്രിമേജ് പേജും വിശ്വാസത്തെയും ശാസ്ത്രത്തെപ്പറ്റിയും പഠിപ്പിക്കുന്ന ഫെയ്ത്ത് ആൻഡ് റീസൺ എന്ന പേജും മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള സ്മാർട്ട് പാരന്റിംഗ് പേജും സാമൂഹിക അവബോധം പകർന്നു നൽകുന്ന ടേക്ക് കെയർ പേജും കുട്ടികളുടെ കുട്ടി സംശയങ്ങൾക്ക് വേണ്ടിയുള്ള ക്യൂ ആൻഡ് ഹാഫ് ക്വസ്റ്റ്യൻസ് പേജും മാഗസീനെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഏറെ പ്രിയങ്കരമാക്കുന്നു. കൊച്ചുകുട്ടികൾക്ക് വിശുദ്ധരെ പരിചയപ്പെടുത്തുകയും അവരിലേക്ക് വിശുദ്ധിയുടെയും കത്തോലിക്ക വിശ്വാസത്തിന്റെയും ചെറുമലരുകൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ കൊച്ചുത്രേസ്യ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ അന്തോണീസ് എന്നിങ്ങനെ പതിനാറോളം വിശുദ്ധരുടെ നെയിം സ്ലിപ്പുകളാണ് കെയ്റോസ് പുറത്തിറക്കിയിരിക്കുന്നത്.
മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ വലിയ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനി ജീവിതയാത്രയിൽ നൂറ്റിമൂന്ന് വർഷങ്ങൾ പിന്നിട്ട് നൂറ്റിനാലാം വയസ്സിന്റെ നിറവിൽ. നർമ്മ സംഭാഷണത്തിലൂടെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വലിയ മെത്രാപ്പൊലീത്ത ജാതിമത ഭേദമന്യേ ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ മഹനീയ വ്യക്തിപ്രഭാവത്തിന് ഉടമ കൂടിയാണ്.
ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ ബിഷപ്പ്, മലങ്കര സഭയുടെ ആത്മീയാചാര്യൻ, നർമ്മത്തിലൂടെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വാക്കുകളുടെ കലവറ, ജനഹൃദയങ്ങളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന സ്വർണ്ണ നാവുകാരൻ. രാഷ്ട്രം രണ്ടായിരത്തി പതിനെട്ടിൽ പത്മഭൂഷൺ നൽകി ആദരിച്ച വലിയ മെത്രാപ്പോലിത്തയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. ഇതിനുമപ്പുറം അനേകം സവിശേഷതകളുടെ നിറകുടമാണ് ഡോക്ടർ മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലിത്ത. ആഴമായ വിശ്വാസ സത്യങ്ങൾ സാധാരണക്കാരിലേക്ക് സന്നിവേശിപ്പിക്കാൻ മാർ ക്രിസോസ്റ്റം തൊടുത്തുവിടുന്ന ചിന്താധാരകൾ സദസ്സുകളിൽ ചിരിയലകൾ തീർക്കുന്നത് പതിവു കാഴ്ചയാണ്. വിസ്മൃതിയിലാണ്ട ഒരു തലമുറയെ നർമ്മത്തിന്റെ പൊന്നാടയണിയിച്ച ഈ വലിയ ഇടയന്റെ പ്രൗഢോജ്വലമായ ജീവിതം ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തി കഴിഞ്ഞു. നൂറ്റിനാലാം ജന്മദിനത്തിന്റെ നിറവിൽ എത്തി നിൽക്കുന്ന വലിയ മെത്രാപ്പോലിത്തയുടെ ജനനം പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂർ കലമണ്ണിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തിയേഴിനായിരുന്നു. ഫിലിപ്പ് ഉമ്മൻ എന്നായിരുന്നു ആദ്യ നാമം. മാരാമൺ, കോഴഞ്ചേരി, ഇരവിപേരൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്നും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് ആലുവ യു സി കോളേജിലെ ബിരുദ പഠനത്തിനു ശേഷം Bangalore Union Theological College, Canterbury Saint Augustine College എന്നിവിടങ്ങളിൽ നിന്നും ദൈവശാസ്ത്ര വിദ്യാഭ്യാസം നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഷെമ്മാശ കശീശ സ്ഥാനങ്ങൾ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് മെയ് ഇരുപതിന് റെവറൻ ഫിലിപ്പ് ഉമ്മൻ മാർത്തോമാ സഭയുടെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്ത് റമ്പാനായി വാഴിച്ചു. മെയ് ഇരുപത്തിമൂന്നിന് ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം എന്ന പേരിൽ എപ്പിസ്കോപ്പയായി അഭിഷിക്തനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാർച്ച് പതിനഞ്ചിന് ഒഫീഷ്യേറ്റിംഗ് മെത്രാപ്പൊലിത്തയായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് മാർത്തോമ മെത്രാപ്പൊലിത്തയുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ മാർത്തോമ സഭയുടെ പരമാധ്യക്ഷനായ അദ്ദേഹം രണ്ടായിരത്തിയേഴിൽ സ്ഥാനമൊഴിയുകയും വലിയ മെത്രാപ്പൊലിത്ത പദവി സ്വീകരിക്കുകയുമായിരുന്നു. ജന്മദിനത്തിൽ തിരുവല്ല ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണെങ്കിലും മാർ ക്രിസോസ്റ്റത്തിനു വേണ്ടി മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്തയുടെ മുഖ്യകാർമ്മികത്വത്തിൽ പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ശാരീരിക ക്ഷീണത്തെ തുടർന്ന് വെള്ളിയാഴ്ചയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ജന്മദിനത്തോടനുബന്ധിച്ച് ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലിത്തയ്ക്ക് വിശ്വാസി സമൂഹം ആയുരാരോഗ്യ സൗഖ്യവും നേർന്നു.
കോവിഡ് മഹാമാരി പടരവെ എല്ലാം വിട്ടെറിഞ്ഞ് മുൻനിരയിൽ പ്രവർത്തിച്ചു വന്ന വൈദികരുടെ മരണത്തിൽ വേദന പങ്കുവച്ച് റാഞ്ചി സഹായമെത്രാൻ bishop Theodore Mascarenhas. E W T N ചാനലിന്റെ അവതാരകന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ വിങ്ങിപ്പൊട്ടിയ ബിഷപ്പിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഗുജറാത്ത്, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലായി മലയാളികൾ ഉൾപ്പെടെ പതിനഞ്ചിലേറെ വൈദികരാണ് മരണപ്പെട്ടത്.
കോവിഡ് അനിയന്ത്രിതമായി പടരുന്നതിനിടയിൽ സേവനരംഗത്ത് കർമ്മനിരതരായ വൈദികർ എല്ലായിടത്തും സജീവ സാന്നിധ്യമായിരുന്നു. രോഗികൾക്കും മരണാസന്നർക്കും വേണ്ടി സ്വന്തം ആരോഗ്യം പോലും ഉപേക്ഷിച്ച് ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം പ്രവർത്തിച്ച പല വൈദികരും കോവിഡിന്റെ പിടിയിലായി. ഗുജറാത്തിലും ജാർഖണ്ഡിലും ഉൾപ്പെടെ സേവന രംഗത്തുണ്ടായിരുന്ന നിരവധി വൈദികരും സന്യസ്തരും കോവിഡ് ബാധിതരായി. ഒരു മാസത്തിനിടെ പതിനഞ്ചോളം വൈദികർ മരണപ്പെട്ടു. ജാർഖണ്ഡിൽ മാത്രം ആറോളം വൈദികർ മരണപ്പെട്ടു. വികസനം എത്താത്തിടങ്ങളിൽ സാധാരണക്കാർക്കൊപ്പം സേവനം ചെയ്യുന്ന പലരും വിദഗ്ധ ചികിത്സ പോലും ലഭിക്കാതെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അന്താരാഷ്ട്ര കാത്തലിക് ചാനലായ ഇ ഡബ്ല്യു ടി എൻ ടെലിവിഷനുമായി ഇക്കാര്യം പങ്കുവച്ച റാഞ്ചി അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് തിയോഡർ മസ്കറിനാസ് ഒരു ഘട്ടത്തിൽ വിങ്ങിപ്പൊട്ടി.
Tell me, what is the situation like where you are at the moment?
Uh, it's, it's difficult, very, very difficult. I lost a priest, thirty years old, uh, just one year of ordination, four days ago, five days ago. But what is even sadder is, uh, to see people dying. And yes, the Christian hope, Christian faith keeps us up.
റാഞ്ചിയിലെ തന്റെ സഹപ്രവർത്തകരായ ഏഴ് വൈദികർ ഇപ്പോഴും കോവിഡിന്റെ പിടിയിൽ ചികിത്സയിലാണെന്നും ബിഷപ്പ് പറഞ്ഞു. അഞ്ച് ദിവസം മുമ്പ് ഒരു യുവ വൈദികൻ മരണപ്പെട്ടിരുന്നു. വൈദിക പട്ടം സ്വീകരിച്ച് ഒരു വർഷം പിന്നിടുന്നതിനിടെയായിരുന്നു മരണം. ആവശ്യമായ സൗകര്യങ്ങളോ ചികിത്സയോ ലഭിക്കാതെയാണ് പലരും കഴിയുന്നതെന്നും ബിഷപ്പ് വ്യക്തമാക്കി. അതേസമയം ഗുജറാത്തിൽ മാത്രം രണ്ട് ദിവസത്തിനകം അഞ്ച് വൈദികരാണ് മരണപ്പെട്ടത്. മരണങ്ങൾക്കിടയിലും അശരണർക്കും രോഗികൾക്കുമായുള്ള തങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വൈദികരും സന്യസ്തരും. മരണാസന്നരായവർക്കുള്ള ശുശ്രൂഷകൾ നൽകിയും ധൈര്യം പകർന്നും മുൻനിരയെ തുടരുന്ന വൈദികരെ സമൂഹ മാധ്യമങ്ങൾ ഏറെ ആദരവോടെ ഏറ്റെടുക്കുകയാണിപ്പോൾ. ബിഷപ്പിന്റെ ദൃശ്യങ്ങൾ ഇതോടെ ഏറെ പേരാണ് ഷെയർ ചെയ്തത്.
സ്പാനിഷ് ഫ്ലൂ പകർച്ചവ്യാധിക്കെതിരെ മരണം വരെ പോരാടുകയും നൂറുകണക്കിന് പാവങ്ങളെ സൗജന്യമായി ചികിത്സിക്കുകയും ചെയ്ത Venezuelan doctor Jose Gregorios Hernandez വാഴ്ത്തപ്പെട്ട പദവിയിൽ. വെനസ്വേലയിലെ അപ്പസ്തോലിക് ന്യൂൻഷോ ആൽദോ ജോർദാനോയാണ് ഡോക്ടർ ജോസ് ഗ്രിഗോറിയോയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്.
വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കാരക്കാസിന് സമീപമുള്ള ചാപ്പലിൽ ലളിതമായിട്ടായിരുന്നു വെനിസുലൻ ഡോക്ടർ ജോസ് ഗ്രിഗോറിയോ ഹെർണാണ്ടസിന്റെ നാമകരണ ചടങ്ങുകൾ നടന്നത്.
പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തിയായിരുന്നു ഹെർണാണ്ടസ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. കവർച്ചാ ശ്രമത്തിനിടെ തലയ്ക്കു വെടിയേറ്റ പത്ത് വയസ്സുകാരി വെനിസുലൻ ഡോക്ടർ ജോസ് ഗ്രിഗോറിയോ ഹെർണാണ്ടസിന്റെ മധ്യസ്ഥതയിൽ അത്ഭുത രോഗസൗഖ്യം പ്രാപിച്ചതോടെയാണ് വിശദമായ പഠനങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ട നിരയിലേക്ക് ഉയർത്തുവാൻ വത്തിക്കാൻ തീരുമാനമെടുത്തത്. വെടിയേറ്റ പെൺകുട്ടിക്ക് നടക്കുവാനോ ശരിയായ വിധത്തിൽ സംസാരിക്കുവാനോ കഴിയില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയിരുന്നു. ഈ സമയത്ത് പെൺകുട്ടിയുടെ അമ്മ ഡോക്ടർ ഹെർണാണ്ടസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. ഡോക്ടർമാരുടെ നിഗമനത്തെ പൂർണ്ണമായി മാറ്റിമറിച്ചുകൊണ്ട് പെൺകുട്ടിക്ക് സൗഖ്യമുണ്ടായി. ആഴ്ചകൾക്കകം നടന്നു തന്നെ പെൺകുട്ടി ആശുപത്രി വിടുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ആൻഡസ് പർവ്വതത്തിലെ വിദൂര പട്ടണത്തിലാണ് ഡോക്ടർ ഹെർണാണ്ടസ് ജനിക്കുന്നത്. മെഡിക്കൽ പഠനത്തിനായി തലസ്ഥാന നഗരിയിലെത്തിയ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ പഠനം പൂർത്തിയാക്കി. സ്കോളർഷിപ്പോടെ പാരീസിൽ ഉന്നത പഠനത്തിനായി എത്തിയ അദ്ദേഹം ബാക്ടീരിയോളജിയിലും പാത്തോളജിക്കൽ അനാറ്റമിയിലും വിദഗ്ധ പഠനം നടത്തി. തന്റെ കാരുണ്യ പ്രവർത്തികൾ കാരണമാണ് ഡോക്ടർ ഹെർണാണ്ടസ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലെ സ്പാനിഷ് ഫ്ലൂ പകർച്ചവ്യാധിക്കെതിരെ പരിമിതമായ വൈദ്യ സൗകര്യമായിരുന്നെങ്കിലും അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ ശുശ്രൂഷ ചെയ്തിരുന്നു. മരണത്തിന്റെ വക്കിൽ നിന്നും അനേകരെയാണ് അദ്ദേഹം അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലുണ്ടായ കാറപകടത്തിലാണ് ഡോക്ടർ ഹെർണാണ്ടസ് മരണപ്പെടുന്നത്.
ആഫ്രിക്കയുടെ ഭൗതികവും സാംസ്കാരികവും ആത്മീയവുമായ പുരോഗതിയിൽ സുപ്രധാന പങ്ക് വഹിച്ച സ്കോട്ടിഷ് മിഷണറി ഡേവിഡ് ലിവിങ്സ്റ്റൺ ലോകത്തോട് വിട ചൊല്ലിയിട്ട് നൂറ്റി നാൽപ്പത്തെട്ട് വർഷങ്ങൾ തികയുന്നു. ആഫ്രിക്കയിലെ മിഷൻ പ്രവർത്തനങ്ങൾക്കായി തനിക്ക് സ്വന്തമായുള്ളതെല്ലാം നഷ്ടപ്പെടുത്താൻ തയ്യാറായിരുന്ന കർത്താവിന്റെ ധീര മിഷണറിയായിരുന്നു അദ്ദേഹം.
സ്കോട്ട്ലൻഡിലെ ബ്ലാന്റയറിൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ജനിച്ച ഡേവിഡ് ലിവിങ്സ്റ്റൺ കുഞ്ഞിലെ തന്നെ മിഷണറിമാരുടെ ജീവചരിത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മിഷണറിയാകണമെന്ന സ്വപ്നം മനസ്സിൽ സൂക്ഷിച്ചവനായിരുന്നു. എന്നെ എവിടെ വേണമെങ്കിലും അയച്ചുകൊള്ളുക, അങ്ങ് ഒപ്പമുണ്ടായാൽ മതി. ഏതു ഭാരവും ഏൽപ്പിച്ചുകൊള്ളുക, അങ്ങ് താങ്ങിയാൽ മതി. ഏതു ബന്ധവും വിച്ഛേദിച്ചുകൊള്ളുക, അങ്ങുമായുള്ള എന്റെ ഹൃദയബന്ധം നിലനിർത്തിയാൽ മതി എന്ന ഡേവിഡിന്റെ തീക്ഷ്ണമായ പ്രാർത്ഥന അവന്റെ തുടർന്നുള്ള ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാകുകയായിരുന്നു. യുഗാന്ത്യം വരെ തന്നോടൊപ്പമുള്ള ദൈവത്തിന്റെ സ്വരം തിരിച്ചറിഞ്ഞ ഡേവിഡ് മെഡിക്കൽ ബിരുദം കരസ്ഥമാക്കിയ ശേഷം തന്റെ സർവ്വസാധ്യതകളും കഴിവുകളും ഉപയോഗിച്ച് ആഫ്രിക്കയിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി കുടുംബത്തോടൊപ്പം ഇറങ്ങിത്തിരിച്ചു. ആഫ്രിക്കയിലെ പ്രതികൂല കാലാവസ്ഥയും പരിമിതമായ സാഹചര്യങ്ങളും ഡേവിഡിന്റെ കുടുംബത്തെ വല്ലാതെ പ്രതിസന്ധിയിലാക്കി. ആഫ്രിക്കയിലെ ഉപജീവനം ദുർഘടമായതോടെ കുടുംബത്തെ നാട്ടിലേക്ക് തിരികെ അയച്ച അദ്ദേഹം വനത്തിലൂടെയും ദുർഘടമേടുകളിലൂടെയും സുവിശേഷവുമായി യാത്രകൾ നടത്തുകയും അതിനിടയിൽ മരച്ചില്ലകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെടുകയും സിംഹത്തിന്റെ ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട അദ്ദേഹത്തിന്റെ തോളെല്ലിന് കഠിനമായ ക്ഷതമേൽക്കുകയും ചെയ്തു. വർഷങ്ങൾക്കു ശേഷം ആഫ്രിക്കയിലേക്ക് മടങ്ങിയ അദ്ദേഹത്തിന്റെ ഭാര്യ മലേറിയ ബാധിച്ച് മരിച്ചപ്പോൾ കഠിനവ്യഥയാൽ കരയുമ്പോഴും ക്രിസ്തുവിന്റെ രാജ്യത്തോടുള്ള ബന്ധത്തിലല്ലാതെ തനിക്ക് സ്വന്തമായുള്ള ഒന്നിനും താൻ ഒരു മൂല്യവും കൽപ്പിക്കുന്നില്ല എന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചുനിന്നു.
അദ്ദേഹത്തോടൊപ്പം ആഫ്രിക്കയിൽ സമകാല പ്രവർത്തനം ചെയ്ത പത്രപ്രവർത്തകനും ലോകത്തിലെ ഏറ്റവും വലിയ നിരീശ്വരവാദിയെന്ന് സ്വയം വിശേഷിപ്പിച്ചവനുമായ ഹെൻറി സ്റ്റാൻലി ഡേവിഡിന്റെ സുവിശേഷ തീക്ഷ്ണതയാൽ ആഫ്രിക്കയുടെ മണ്ണിൽ കാലുകുത്തി തന്റെ ജീവിതം കർത്താവിന് സമർപ്പിച്ചു. ആഫ്രിക്കയുടെ സമഗ്ര പുരോഗതിയിലൂടെ സുവിശേഷ വിസ്തൃതിക്കായി അധ്വാനിച്ച ഡേവിഡിന്റെ അനേകം കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിരുന്നു ലോകപ്രശസ്തമായ വിക്ടോറിയ വാട്ടർഫോൾസ്. അവസാന നാളുകളിൽ നടക്കാനാവാത്ത വിധം ആരോഗ്യം ക്ഷയിച്ച അദ്ദേഹത്തെ സ്ട്രെച്ചറിൽ വഹിച്ചുകൊണ്ടു പോകുകയും അദ്ദേഹം സുവിശേഷ പ്രഘോഷണം തുടരുകയും പതിനായിരങ്ങൾ ക്രിസ്തുവിന്റെ രക്ഷ സ്വന്തമാക്കുകയും ചെയ്തു. ദീർഘനേരം പ്രാർത്ഥനയിൽ മുട്ടിന്മേൽ ചെലവഴിക്കുമായിരുന്ന ആ സുവിശേഷ തീക്ഷ്ണമതി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിൽ ആഫ്രിക്കയിൽ വെച്ചു തന്നെയാണ് മരണത്തെ പുൽകിയത്. ആഫ്രിക്കയുടെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച കർത്താവിന്റെ ആ പ്രിയദാസൻ ഇന്ന് ആഫ്രിക്കയുടെ രാഷ്ട്രീയ, സാംസ്കാരിക, ആത്മീയ ചരിത്രത്തിൽ ഏറെ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്.
ജർമ്മൻ സഭയ്ക്കുള്ളിൽ പ്രബലമാകുന്ന സ്വവർഗ വിവാഹാനുകൂല നടപടികൾക്കെതിരെ തുറന്നടിച്ച് ഓസ്ട്രേലിയൻ കർദിനാൾ George Pell. E W T N ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ജർമ്മൻ സഭയിൽ ഉടലെടുത്തിരിക്കുന്ന ആത്മീയ വിപത്തിനെ പറ്റി കർദിനാൾ ആശങ്കയും വേദനയും പങ്കുവച്ചത്.
ജർമ്മനിയിലെ സഭ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസ പ്രതിസന്ധിയെ അപകടമെന്ന് വിശേഷിപ്പിച്ച കർദിനാൾ വിശുദ്ധ ലിഖിതങ്ങൾ വ്യക്തമായി നൽകുന്ന പഠനങ്ങളെ പിന്താങ്ങുവാനുള്ള ജർമ്മൻ ബിഷപ്പുമാരുടെ ധാർമ്മിക ഉത്തരവാദിത്വത്തെയും ചൂണ്ടിക്കാട്ടി. ജർമ്മൻ സഭയിലെ ഗണ്യമായ ഒരു വിഭാഗം തെറ്റായ ദിശയിലാണ് നീങ്ങുന്നതെന്നും കർദിനാൾ തുറന്നടിച്ചു. സ്നേഹം ജയിക്കട്ടെ എന്ന പേരിൽ മെയ് പത്തിന് ജർമ്മനിയിലെ വിവിധ ഇടവകകളിൽ സ്വവർഗ വിവാഹാശീർവാദങ്ങൾ നടത്താൻ സഭാ നേതൃത്വത്തിലുള്ള ചിലർ തന്നെ മുൻകൈയെടുത്ത പശ്ചാത്തലത്തിലാണ് കർദിനാൾ പെൽ പരസ്യമായി വിയോജിപ്പറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ട് സഹസ്രാബ്ദത്തിലേറെയായി സഭ പഠിപ്പിക്കുന്നതും വിശുദ്ധ ഗ്രന്ഥം നിഷ്കർഷിക്കുന്നതുമായ വിവാഹബന്ധത്തിലെ സ്ത്രീ പുരുഷ ബന്ധത്തോട് മറുതലിക്കുന്ന സ്വവർഗ വിവാഹങ്ങളുടെ ആശീർവാദം വിലക്കിക്കൊണ്ട് വത്തിക്കാൻ മാർച്ച് പതിനഞ്ചിന് പുറപ്പെടുവിച്ച പ്രസ്താവനയോട് നേരിട്ടുള്ള പ്രതിഷേധമെന്നോണം സംഘടിപ്പിച്ചിരിക്കുന്ന കൂട്ട സ്വവർഗ വിവാഹാശീർവാദ പരിപാടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അഞ്ഞൂറിലധികം വൈദികർ രംഗത്തുണ്ട് എന്നതും അത്യന്തം ഉത്കണ്ഠാജനകമാണ്. വിശുദ്ധ ഗ്രന്ഥ പ്രബോധനങ്ങളെയും സഭാ പഠനങ്ങളെയും പ്രതിരോധിക്കേണ്ട സഭയുടെ ഇടയന്മാർക്ക് യാതൊരു കാരണവശാലും അവയിൽ മാറ്റങ്ങൾ വരുത്താൻ അധികാരമില്ലെന്നും കർദിനാൾ അനുസ്മരിപ്പിച്ചു.
I think the, there's a percentage of the German church which seems to be resolutely heading in the wrong direction. The duty of the German bishops is to uphold the, uh, the teachings of Scripture, to uphold the teachings of the church. We stand under those teachings. They've got no power to change them. None of us do.
സഭ നിർണായകമായ മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ അധികാരത്തോടെ സംസാരിക്കേണ്ടവർ നിശബ്ദരാകരുതെന്നും കർദിനാൾ വേദനയോടെ ചൂണ്ടിക്കാട്ടി.
പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മ്യാൻമർ സ്വദേശികളായ വൈദികരും സന്യസ്തരും റോമിൽ ഒത്തുചേർന്നു. റോമിൽ പഠിക്കുന്നവരും വിവിധ സന്യാസ സമൂഹങ്ങളിലെ അംഗങ്ങളുമാണ് മ്യാൻമർ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്.
മരിയൻ മാസമായി ആഘോഷിക്കുന്ന മെയ് മാസം പ്രാർത്ഥനയുടെ മാസമായി മ്യാൻമാർ കർദിനാൾ ചാൾസ് പോ പ്രഖ്യാപിച്ചിരുന്നു. ആദ്യത്തെ ആഴ്ച സമാധാനത്തിനു വേണ്ടിയും പിന്നീടുള്ള ആഴ്ചകൾ നീതിക്കും ഐക്യത്തിനും മനുഷ്യാവകാശത്തിനും രാജ്യ പുരോഗതിക്കു വേണ്ടിയും വിശ്വാസികൾ പ്രാർത്ഥിക്കും. കൂടാതെ മെയ് മാസം രാജ്യത്തെ എല്ലാ ഇടവകകളിലും പ്രത്യേക ദിവ്യകാരുണ്യ ആരാധനയും ജപമാല പ്രാർത്ഥനയും സംഘടിപ്പിക്കുന്നുണ്ട്. പട്ടാളം ഭരണം പിടിച്ചെടുത്ത മ്യാൻമാറിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നും മ്യാൻമാറിന്റെ ഐക്യത്തെ പ്രതിനിധാനം ചെയ്ത് രൂപമെടുത്ത പുതിയ സർക്കാരിനെ അന്താരാഷ്ട്ര സമൂഹം അംഗീകരിക്കണമെന്നും സന്യാസ സമൂഹങ്ങൾ വ്യക്തമാക്കി. യുവജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനായി സായുധ സേനയുടെ മുൻപിൽ മുട്ടുകുത്തിയ കത്തോലിക്ക സന്യാസിനിയായ സിസ്റ്റർ ആൻഡ്രോസ് ന്യൂ തവാങ്ങിന്റെ ചിത്രം റോമിൽ പഠിക്കുന്ന സിസ്റ്റർ സെസീലിയ സ്മരിച്ചു. സിസ്റ്റർ ആൻഡ്രോസിന്റെ പ്രവൃത്തിയാണ് തങ്ങളുടെ മാർഗവും പ്രചോദനവുമെന്ന് ദുർബലതയിൽ ശക്തി പ്രകടമാക്കുന്ന മാതൃകയാണ് അവിടെ കണ്ടതെന്നും അവർ കൂട്ടിച്ചേർത്തു. കുരിശിൽ കിടന്ന നീതിമാനായ ക്രിസ്തു എല്ലാത്തിനെയും കീഴ്പ്പെടുത്തുന്ന സ്നേഹത്തിന്റെ ശക്തി നമുക്ക് കാണിച്ചു തരുന്നു. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ് നമ്മുടെ പ്രത്യാശയെന്നും അതിനാൽ പ്രത്യാശ കൈവിടരുതെന്നും മ്യാൻമാറിലെ സഹോദരി സഹോദരന്മാരോട് സിസ്റ്റർ സെസീലിയ ആഹ്വാനം ചെയ്തു. തങ്ങളുടെ ഹൃദയവും മനസ്സും രാജ്യത്ത് ജീവിക്കുന്ന സഹോദരി സഹോദരന്മാർക്കൊപ്പമാണെന്ന് സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസിനി സഭാംഗമായ സിസ്റ്റർ സെസീലിയ വിൻ ഏജൻസിയായ ഫീദസ് മാധ്യമത്തോട് പറഞ്ഞു. രാജ്യം ജനാധിപത്യത്തിലേക്ക് മടങ്ങേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണെന്ന് മ്യാൻമാർ സ്വദേശിയായ ഡൊമിനിക്കൻ വൈദികൻ ഫാദർ ഹിലാരിയോ പ്ലൂറെ പറഞ്ഞു. രാജ്യത്തെ പാർട്ടികൾ ചേർന്ന് രൂപം നൽകിയ ഐക്യ സർക്കാരിനെ അംഗീകരിക്കണമെന്ന് അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു.
കോവിഡ് ദിനങ്ങളിൽ വചന കലണ്ടർ എഴുതി ശ്രദ്ധേയയായ ഓസ്ട്രേലിയയിലെ നഴ്സായ വീട്ടമ്മ കോവിഡ് മഹാമാരിയെ അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി മരിയൻ സ്തുതിഗീതം പുറത്തിറക്കി. ഷാലറ്റ് സപ്പോർട്ടോസ്കിയുടെ വരികൾക്ക് സംഗീതം നൽകി പാടിയിരിക്കുന്നത് പാലാ രൂപതാംഗമായ ഫാദർ തോമസ് താന്നി നിൽക്കും തടത്തിലാണ്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
ലോകരക്ഷകന്റെ അമ്മേ അമലോത്ഭവേ, നിത്യകന്യകേ അമ്മേ ദൈവമാതാവേ, മാനവകുലരക്ഷയ്ക്കായി അവതരിച്ചവളേ, ദേവലോകരാജ്ഞിയായി വാഴുമംബികേ ലോകമാതാവേ. പാപികൾ ഞങ്ങൾക്കായി നിൻ സുതനോടെന്നും പ്രാർത്ഥിക്കണമേ അമ്മേ, പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങൾക്കായി നിൻ സുതനോടെന്നും പ്രാർത്ഥിക്കണമേ അമ്മേ, പ്രാർത്ഥിക്കണമേ.
ലോകമുള്ള കാലമെല്ലാം മാനവരൊന്നായി ഭാഗ്യവതി എന്നു ചൊല്ലി വാഴ്ത്തിടും നിന്നെ. രക്ഷാകരവേളയിൽ സഹരക്ഷകയായി കാൽവരി മലയിൽ അണഞ്ഞ സഭാമാതാവേ, സ്വർഗാരോപിതേ. പാപികൾ ഞങ്ങൾക്കായി നിൻ സുതനോടെന്നും പ്രാർത്ഥിക്കണമേ അമ്മേ, പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങൾക്കായി നിൻ സുതനോടെന്നും പ്രാർത്ഥിക്കണമേ അമ്മേ, പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങൾക്കായി നിൻ സുതനോടെന്നും പ്രാർത്ഥിക്കണമേ അമ്മേ, പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങൾക്കായി നിൻ സുതനോടെന്നും പ്രാർത്ഥിക്കണമേ അമ്മേ, പ്രാർത്ഥിക്കണമേ.